ഉത്തരകൊറിയ വൻതോതിലുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് പെന്റഗണിൽ കോണ്ടിനെന്റൽ പ്രതിരോധത്തിന്റെ ഉന്നത കമാൻഡർ ഫെബ്രുവരി പതിമൂന്നിന് സെനറ്റിൽ രേഖാമൂലം നൽകിയ സാക്ഷ്യപത്രത്തിലാണ് ഈ മുന്നറിയിപ്പ് പ്രധാനമായും നൽകിയിരിക്കുന്നത്. ഈ മിസൈലുകൾ അമേരിക്കയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് പെന്റഗൺ വക്താവ് അറിയിച്ചിട്ടുണ്ട്. കിം ജോങ് ഉന്നിന്റെ ഭരണകൂടത്തിന് വടക്കേ അമേരിക്കയിലുടനീളമുള്ള ലക്ഷ്യത്തിലേക്ക് ഒരു ആണവ മിസൈൽ തൊടുത്തുവിടാൻ കഴിയുമെന്നും പെന്റഗൺ വക്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. പഴയ മോഡലുകളെക്കാൾ വേഗത്തിൽ വിന്യസിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന ഉത്തരകൊറിയയുടെ Hwasong ninety I C B എമ്മിന്റെ പരീക്ഷണം ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് നടന്നിരുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ മിസൈൽ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണിപ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉള്ളത്. ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി ഇരുമ്പ് ഡോം ശൈലിയിലുള്ള ഒരു സംവിധാനം സൃഷ്ടിക്കാനും അദ്ദേഹത്തിന്റെ നിലവിൽ പദ്ധതിയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപ് പെന്റഗണിൽ കഴിഞ്ഞ മാസം നൽകിയ പ്രധാന നിർദ്ദേശം പുതിയ മിസൈൽ ട്രാക്കിംഗ് ഇന്റർസെപ്ഷൻ സംവിധാനങ്ങളുടെയും മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് മുമ്പ് അവയെ പരാജയപ്പെടുത്തുന്നതിനായുള്ള സാങ്കേതിക വിദ്യകളുടെയും ഉൽപ്പാദനവും വിന്യാസവും ത്വരിതപ്പെടുത്താനായിരുന്നു. നിലവിലിപ്പോൾ അലസ്കയിലെ ഫോർട്ട് ഗ്രീയിലും കാലിഫോർണിയയിലെ വാണ്ടൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിലും നാൽപ്പതിലധികം ഗ്രൗണ്ട് അധിഷ്ഠിത ഇന്റർസെപ്റ്ററുകൾ അമേരിക്ക പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഉത്തരകൊറിയയിൽ നിന്നുള്ള പരിമിതമായ ആക്രമണത്തെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ് ഇവയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.